بسم الله الرحمن الرحيم. الحمد لله رب العالمين، غافر الذنب وقابل التوب شديد العقاب ذي الطول لا إله إلا هو إليه المصير. وأشهد أن سيدنا وإمامنا وأسوتنا وقائدنا محمد بن عبد الله ورسوله البشير النذير والسراج المنير الذي أدى الأمانة وبلغ الرسالة ونصح للأمة وعبد ربه حتى يأتيه اليقين وتركنا على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك ومن ضل ولا يضر إلا نفسه ولن يضر الله شيئا. اللهم صل على سيدنا محمد وعلى آله وأصحابه سيدنا مولانا محمد وبارك وسلم عليه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العلي العظيم. സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സാധ്യമായത്ര പാലിച്ചുകൊണ്ടും പരിഗണിച്ചുകൊണ്ടും അവൻ്റെ ഇഷ്ടദാസന്മാരും ദാസികളുമായി ജീവിക്കുവാൻ നമുക്കേവർക്കും റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ജുമാ ജമാഅത്തിലെ നമ്മുടെ പങ്കാളിത്തം കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും റബ്ബ് സുബ്ഹാനഹു വതആല സാക്ഷാത്കരിച്ച് തരുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനനായ ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി വളരെ പ്രയാസകരമായ ആരോഗ്യ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല ആഫിയത്തോട് കൂടിയിട്ടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗ പ്രയാസങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഷിഫയോടുകൂടി പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 2023 ഒക്ടോബർ 7 മുതൽ ഇന്ന് വരേക്ക് 2 വർഷവും ഒരാഴ്ചയും 3 ദിവസവും ഒരു ജനത അനുഭവിച്ചു തീർത്ത പ്രയാസങ്ങൾ, പീഡനങ്ങൾ, അനുഭവങ്ങൾ, 2 വേനൽക്കാലവും 2 തണുപ്പ് കാലവും അവർ നേരിട്ടു. മുകളിൽ ആകാശവും താഴെ ഭൂമിയും മാത്രമാക്കി ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പൊളിഞ്ഞു തകർന്ന വീടുകൾക്കുള്ളിൽ അവരങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്.
എവിടെ നോക്കിയാലും തകർന്നടിഞ്ഞ വീടുകളാണ്. പിന്നെ കാണുന്നത് ഉയർന്നു നിൽക്കുന്ന മീസാങ്കല്ലുകളാണ്. മണ്ണ് വാരിത്തിന്ന് വിശപ്പടക്കിയും വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി വിശപ്പിനെ നിയന്ത്രിച്ചും ആ ജനത ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശന്നും ദാഹിച്ചും സ്വന്തം കൈക്കുഞ്ഞ് മടിയിൽ കിടന്ന് മരണത്തിലേക്ക് നടന്നു നീങ്ങുന്നത്, അന്ത്യശ്വാസം വലിക്കുന്നത് കണ്ണുനീർ കൊണ്ട് കണ്ടു നിൽക്കുന്ന ഉമ്മമാരെയാണ് നമ്മളവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈകാലുകൾ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളാണ് അവിടെയുള്ളത്. എവിടെയും ബോംബർ വിമാനങ്ങളുടെ സീൽക്കാരങ്ങളാണ്, വെടിയൊച്ചകളാണ്, ടാങ്കുകളുടെയും പീരങ്കികളുടെയും ഭീകരമായ ദൃശ്യങ്ങളാണ്. നായ്ക്കളെപ്പോലെ പച്ച മനുഷ്യ മാംസത്തിന് വേണ്ടി ഓടി നടക്കുന്ന ജൂത പട്ടാളക്കാരാണ്. എങ്ങനെ ആ ജനതയ്ക്ക് ഇപ്പോഴും ചിരിക്കാൻ കഴിയുന്നു? ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടും ഒരു ജനതയ്ക്ക് ഇപ്പോഴും ചിരിക്കാൻ കഴിയുന്നു, സന്തോഷ നൃത്തം ആടാൻ കഴിയുന്നു, പാട്ട് പാടാൻ കഴിയുന്നു എന്നത് ഇന്ന് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഭൗതിക ശാസ്ത്രത്തിന്, ഫിസിക്സിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത ഒരു ചോദ്യമാണത്. യുദ്ധം നിർത്തേണ്ടി വന്നപ്പോൾ അതിനുവേണ്ടി ശ്രമം നടത്തിയ വല്യേട്ടനും കൂടെ നിന്ന ചെറിയേട്ടനും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്, എങ്ങനെ ഗസക്കാർക്ക് ഇപ്പോഴും ചിരിക്കാൻ സാധിക്കുന്നത്? 8.142 ബില്യൺ ലോക ജനത ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, എങ്ങനെ ഗസക്കാർക്ക് ചിരിക്കാൻ സാധിക്കുന്നു എന്നത്. ഗസ എന്ന് പറയുന്ന ഭൂമിയിലെ കൊച്ചു തുരുത്ത്, 22 ലക്ഷം മനുഷ്യർ താമസിക്കുന്ന ആ നാട്, ആ നാട്ടിലെ ഓരോ മനുഷ്യ കുഞ്ഞിൻ്റെയും ഹൃദയത്തിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശുദ്ധ ഖുർആൻ. ഗസക്കാർ മുഴുവൻ ഹാഫിളുകളും ഹാഫിളത്തുകളുമാണ്. അവിടെയുള്ള പട്ടാളക്കാരെ മുഴുവൻ ഹാഫിളീങ്ങളാണ്. വിശുദ്ധ ഖുർആൻ നെഞ്ചിലേന്തി അതിൻ്റെ ആശയം മനസ്സിലാക്കി, അറബി ഭാഷ ആയതുകൊണ്ട് അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ കാലുഷ്യങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കണമെന്ന് ഖുർആനിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി ഭൂമിയിലൂടെ പിച്ച വെച്ച് നടക്കുന്ന ഖുർആനാണ് ആ 22 ലക്ഷം മനുഷ്യർ. അതുകൊണ്ടാണ് അവർക്ക് ഇപ്പോഴും ചിരിക്കാൻ കഴിയുന്നത്. ഒടിഞ്ഞ കാലുകളും മുറിഞ്ഞ കൈകളും നഷ്ടപ്പെട്ട മാതാപിതാക്കളും തകർന്നടിഞ്ഞ വീടിൻ്റെ പിന്നെ കൂമ്പാരങ്ങളും തൊട്ടുമുമ്പിൽ ഉയർന്നു നിൽക്കുന്ന മീസാൻ കല്ലുകളും കാണുമ്പോഴും അവർക്ക് ചിരിക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ജാബിർ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ ജാബിർ മാലി അറാക്ക മുൻകസിറ, അല്ലയോ ജാബിർ, താങ്കൾ എന്താണ് ഒരു ഗ്ലൂമിയായി ദുഃഖിതനായി ഇങ്ങനെ കാണപ്പെടുന്നത്? ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉസ്തുഷ്ഹിദ അബി ഖുതല യൗമ ഉഹദ് വതറക അയാലൻ വദൈനൻ, എൻ്റെ വാപ്പ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായി, കുടുംബവും കുറേ കടങ്ങളും ഭാരങ്ങളുമാണ് എൻ്റെ തലയിൽ ഇപ്പോൾ ഉള്ളത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അഫലാ ഉബശ്ശിറുക ബിമാ ലഖിയല്ലാഹു ബിഹി അബാക്. ജാബിറെ, നിന്റെ വാപ്പാക്ക് ഉഹുദ് യുദ്ധത്തിലെ രക്തസാക്ഷ്യത്തിന് ശേഷം പരലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹു നൽകിയ സൗഭാഗ്യങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഖുൽതു ബലായ റസൂലല്ലാ, വേണം പ്രവാചകരെ, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഉഹുദ് യുദ്ധത്തിൽ രണാങ്കണത്തിൽ രക്തസാക്ഷിത്വത്തിന്റെ വരണമാല്യം ചാർത്തി അള്ളാഹുലേക്ക് യാത്ര എൻ്റെ ഉപ്പ അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖങ്ങൾ എന്തെന്നറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഖാല മാ കല്ലമല്ലാഹു അഹദൻ ഖത്തു ഇല്ലാ മിൻ വറാ ഹിജാബ്. അള്ളാഹു ആരോടും സംസാരിച്ചിട്ടില്ല മറക്ക് പിന്നിൽ നിന്നുകൊണ്ടല്ലാതെ. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പോലും സംസാരിച്ചത് എങ്ങനെയാ? മറക്ക് പിന്നിൽ നിന്നുകൊണ്ട്, ഹിജാബിൻ്റെ പിന്നിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുക. പക്ഷേ താങ്കളുടെ ഉപ്പയോട് അള്ളാഹു ഹിജാബില്ലാതെ, ട്രാൻസ്ലേറ്റർ ഇല്ലാതെ, ഇടനിലക്കാരനില്ലാതെ ജാബിറെ നിന്റെ ഉപ്പയുമായി അള്ളാഹു സംസാരിച്ചു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അള്ളാഹു ചോദിച്ചു, തമന്ന അലൈ അഅതീഖ്, നീ എന്ത് വേണമെങ്കിൽ ആഗ്രഹിച്ചോ ഞാനത് തരാം എന്ന് പരലോകത്ത് വെച്ചുകൊണ്ട് ഷഹീദായ നിന്റെ ഉപ്പയോട് അള്ളാഹു പറഞ്ഞു. ഫഖാല യാ റബ്ബ്, ജാബിർ അള്ളാഹുവിൻ്റെ ഉപ്പ പറഞ്ഞു, തുഹീനി ഫഉഖ്തലു ഫീക് സാനിയ, എനിക്ക് അള്ളാഹുവെ നീ വീണ്ടും ജീവൻ തരണം, എനിക്ക് ദുനിയാവിലേക്ക് തിരിച്ചു പോയിട്ട് ഒന്നുകൂടി ഷഹീദാവണം, അതിനവസരം തരണം എന്ന് അള്ളാഹുവോട് പറഞ്ഞു. ഖാല റബ്ബ് ജല്ല വഅല ഇന്നഹു ഖദ് സബഖ മിന്നി അന്നഹും ഇലൈഹ ലാ യുർജഊൻ. ഈ ദുനിയാവിൽ നിന്ന് സന്ദർഭം കഴിഞ്ഞ് ആയുസ് അവസാനിച്ച് തിരിച്ചു വന്ന ഒരുത്തനെയും തിരിച്ചിടൂല എന്ന് പണ്ടേ തീരുമാനിച്ചാണ്, അതിലൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞതായി പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതോടുകൂടി ഈ മനോവിഷമൊക്കെ മാറുക, മകൻ്റെ വിഷമം മാറുക. ഗസ്സക്കാർക്ക് ചിരിക്കാൻ സാധിച്ചതും അവരുടെ വിഷമങ്ങളൊക്കെ ചികിത്സിച്ചതും ഈ ഖുർആനിക ഇസ്ലാമിക അധ്യാപനങ്ങളാണ്. യഥാർത്ഥ വിശ്വാസിയുടെ രണ്ടടയാളങ്ങളാണ് ജബറുൽ ഖവാത്തിർ, തതീബുൻ നുഫൂസ്. യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് മനോവിഷമങ്ങളെ, കാലുഷ്യങ്ങളെ, വിക്ഷോഭങ്ങളെ അവനെ നിയന്ത്രിക്കാൻ സാധിക്കും. അതാണ് ജബറുൽ ഖവാത്തിർ എന്ന് പറയുന്നത്. രണ്ടാമത്തത് മാനസിക സന്തോഷം നിലനിർത്തുക. എന്തിനാ ദുഃഖിക്കുന്നത്? കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ദുഃഖിച്ചിട്ടൊരു കാര്യമില്ല, തിരിച്ചു വരില്ല, വേസ്റ്റാ ആ ദുഃഖം. വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ബേജാറായിട്ട് കാര്യമില്ല, അത് വരും. പിന്നെന്തിനാ ദുഃഖിക്കുന്നത്? പിന്നെന്തിനാണ് ആശങ്കിക്കുന്നത്? അതുകൊണ്ട് വലാ യകൂനു ഇല്ലാ മിനൻ നഫൂസിൻ നബീലത്തില്ലത്തി സുയ്യിനത്തിൽ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് അലങ്കൃതമായ ഹൃദയങ്ങൾക്ക് മാത്രമേ ജബറുൽ ഖവാത്തിർ, തതീബുൻ നുഫൂസ് എന്ന് പറയുന്ന ഈ രണ്ടവസ്ഥകൾ നേടിയെടുക്കാൻ സാധിക്കൂ. മനോവിക്ഷോഭങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക, മാനസിക സന്തോഷങ്ങളെ നിലനിർത്താൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ജബ്ബാറാണ്. ജബ്ബാർ എന്ന് പറഞ്ഞാൽ ജബറുൽ ഖവാത്തിറിന് നമുക്ക് സഹായം നൽകുന്നവൻ എന്നാണ് അർത്ഥം. വികാരവിക്ഷോഭങ്ങളെ നിയന്ത്രിക്കാൻ, ദുഃഖങ്ങളെ മറികടക്കാൻ, നഷ്ടങ്ങളെ മറികടക്കാൻ, പ്രതിസന്ധികളെ ഓവർകം ചെയ്യാൻ നമ്മെ സഹായിക്കുന്നവനാണ് ജബ്ബാർ, ജബറുൽ ഖവാത്തിറായ ജബ്ബാറായ അള്ളാഹു സുബ്ഹാനഹു വതആല. ഈ ജബറുൽ ഖവാത്തിർ എന്ന് പറയുന്ന വികാരവിക്ഷോഭങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുന്ന ജബ്ബാറായ അള്ളാഹു നമസ്കാരത്തിൽ നമ്മോട് ആവശ്യപ്പെട്ടു പ്രാർത്ഥിക്കാൻ, വജ്ബുർനി, റബ്ബി ഗുഫിർലി വർഹംനി വജ്ബുർനി, വികാരവിക്ഷോഭങ്ങളെ നിയന്ത്രിക്കാൻ, പ്രതിസന്ധികളെ മറികടക്കാനുള്ള ശേഷിയും ശക്തിയും തരണേ പഠിച്ചവനെ എന്ന് രണ്ട് സുജൂദുകൾക്കിടയിൽ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. ജബറുൽ ഖവാത്തിർ എന്ന് പറയുന്ന ഈ അവസ്ഥാവിശേഷത്തിലേക്ക് എത്താതെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉഹുദിൽ പരാജയപ്പെട്ട വിശ്വാസി സമൂഹത്തെ ആശ്വസിപ്പിച്ചു. വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ഉഹുദ് യുദ്ധത്തിൽ പരാജയപ്പെട്ടവരോട് പറഞ്ഞു, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, ദുഃഖിക്കണ്ട, നിങ്ങൾ അത്യുന്നതരാണ് നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. പൊട്ടക്കിണറ്റിൽ കിടന്ന മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിന്റെ അവസാനമാണതെന്ന് കരുതിയപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ പ്രതിസന്ധി മറികടക്കാൻ ജബ്ബാറായ അള്ളാഹു ആശ്വസിപ്പിച്ചു. വൗഹൈന ഇലൈഹി ലതുനബ്ബി അന്നഹും ബിഅംരിഹിം ഹാദാ വഹും ലാ യശ്ഉറൂൻ. നിന്നെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ട നിന്റെ സഹോദരന്മാർ ഒരു ദിവസം നിന്റെ മുമ്പിൽ വന്ന് നിൽക്കേണ്ടി വരും, അവൻ നീ ആരാണെന്നറിയാതെ. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് യൂസുഫെ നിന്നെ ഞാൻ എത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പ്രതിസന്ധി മറികടക്കാൻ ജബ്ബാറായ അള്ളാഹു അവസരം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അള്ളാഹു പ്രതിസന്ധികൾ മറികടക്കാൻ വേണ്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർള. താങ്കളെ വെറുത്തിട്ടില്ല, താങ്കളെ കൈവെടിഞ്ഞിട്ടില്ല, താങ്കൾക്ക് എല്ലാ കാര്യങ്ങളും തരും, വിഷമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു സന്ദർഭത്തിൽ ഒരായത്ത് ഓതിയിട്ട് വല്ലാണ്ട് കരഞ്ഞു. അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറഅ ഫീ ലൈലത്തിൻ ഖൗലുഹു തആല, ഒരു ആയത്തോതി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയാണ്, എൻ്റെ ഉമ്മത്തിന് അള്ളാഹുവെ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരയാണ്. ഫഖാല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ ജിബ്രീൽ ഇദ്ഹബ് ഇലാ മുഹമ്മദ്, മുഹമ്മദ് ഇത് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോകണം, എന്നിട്ട് ചോദിക്കണം, മാ യബ്കീക്, എന്താണ് പ്രവാചകരെ താങ്കളെ കരയിപ്പിക്കുന്നത്? പ്രവാചകൻ തിരുമേനി പറഞ്ഞു, എൻ്റെ ഉമ്മത്ത്, ഉമ്മത്തി, ഉമ്മത്തി, ഉമ്മത്തി എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു, ഫഖുൽ ഇന്നാ സനുർളീക ഫീ ഉമ്മത്തിക വലാ നസൂഖ്, ഈ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ പ്രവാചകരെ താങ്കൾ വിഷമിക്കേണ്ടി വരില്ല, താങ്കൾക്ക് സന്തോഷകരമായ അവസ്ഥ വരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാശ്വസിപ്പിക്കുകയാണ്. ഇങ്ങനെ കുറേ ആശ്വസിപ്പിക്കുന്ന വർത്തമാനങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി വനിതകൾ ഒരിക്കൽ പ്രവാചകൻ ഒരിക്കൽ എന്ന് പറഞ്ഞു, മാ ലനാ ലാ നുദ്കറു ഫിൽ ഖുർആനി കമാ യുദ്കറു റിജാൽ. അല്ലാഹുവിന്റെ പ്രവാചകരെ എല്ലായിടത്തും യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹൽ മുഅ്മിനൂൻ ഇങ്ങനെയൊക്കെ ഖുർആനിൽ പറയുന്നത്. സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ എന്നല്ലാതെ സത്യവിശ്വാസിനികളെ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. എന്താ ഞങ്ങളെങ്ങനെ പഠിച്ചവൻ അവഗണിക്കുന്നത് എന്ന വികാരം സ്ത്രീകൾ അള്ളാഹുവിൻ്റെ പ്രവാചകന് മുമ്പിൽ വിഷമത്തോടു കൂടി അവതരിപ്പിച്ചു. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പരിഗണിച്ചു. അത് പരിഗണിച്ചുകൊണ്ട് ആയത്തിറക്കി, ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ ഖാനിതീന വൽ ഖാനിതാത്തി വസ്സാദിഖീന വസ്സാദിഖാത്തി വസ്സാബിരീന വസ്സാബിറാത്ത് വൽ ഖാശിഈന വൽ ഖാശിആത്തി വൽ മുതസദ്ദിഖീന വൽ മുതസദ്ദിഖാത്ത് എന്ന് പറഞ്ഞ് വിശ്വാസികളെയും വിശ്വാസികളെയും ചേർത്ത് പറഞ്ഞുകൊണ്ട് അവരുടെ ആ പ്രയാസങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. മുൻഗാമികളുടെ ചരിത്രത്തിൽ ഇതുപോലെ വികാരവിക്ഷോഭങ്ങളെ നിയന്ത്രിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ വികാരങ്ങളെ സഹാനുഭൂതിയോടുകൂടി പരിഗണിക്കുകയും അവമതിക്കാതിരിക്കുകയും ചെയ്യാനും കൂടി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വികാര വിക്ഷോഭങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ ഇമോഷനെ ഹർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സ്വഭാവവും വിശ്വാസിക്കുണ്ടാവാൻ പാടില്ല. മഹാനായ ഹസ്സാൻ ഇബ്നു സഈദ് അൽ മഖ്സൂമി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ ഒരു പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ആളുകളിൽ നിന്ന് സംഭാവന സ്വീകരിക്കുമ്പോൾ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് ഒരു ഡ്രസ്സ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വിറ്റിട്ടുള്ള പൈസ നിങ്ങൾ ഈ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം. ആ ഡ്രസ്സിൻ്റെ വില എന്ന് പറയുന്നത് നിസ്ഫു ദീനാർ, അര ദീനാറിന് പോലും വില മതിക്കാത്ത ഒരു ഡ്രസ്സാണ്. പക്ഷേ ആ സ്ത്രീയുടെ ആ ഒരു വികാരത്തെ, ആ ഒരു ഇമോഷനെ, ആ ഒരു മനസ്സിനെ, ആ ഒരു സന്നദ്ധതയെ മുഖലൊക്കെ എടുത്തിട്ട് അദ്ദേഹം അത് അദ്ദേഹത്തിന് വാങ്ങി. വഷ്തറാഹു മിൻഹു ബി അൽഫി ദീനാർ, 1000 ദീനാറിന് ആ സ്ത്രീയുടെ അടുക്കൽ നിന്ന് ആ ഡ്രസ്സ് അങ്ങോട്ട് വാങ്ങി. 1000 ദീനാർ കൊടുത്തിട്ട് അര ദീനാർ വരെ അല്ലാത്തൊരു സാധനം. അവർക്ക് സന്തോഷമായി. എന്നിട്ടോ ആ ഡ്രസ്സ് മഹാനായ ഹസ്സാൻ ഇബ്നു സഈദ് അൽ മഖ്സൂമി സ്വന്തം കഫം പുടവയാക്കി എടുത്തു വെച്ചു. ഇങ്ങനെയൊക്കെയാണ് മുൻഗാമികളെ ആളുകൾ മറ്റുള്ളവരുടെ ഇമോഷനെ, വികാരങ്ങളെ സമീപിച്ചിരുന്നതും സഹാനുഭൂതിയോടുകൂടി പെരുമാറുകയും ചെയ്തു. മറ്റുള്ളവരുടെ ഇമോഷനെ ഹർട്ട് ചെയ്താൽ, മറ്റുള്ളവരുടെ മനസ്സിനെ നോവിച്ചാൽ നിങ്ങളെ മറ്റാരെങ്കിലും നോവിക്കും, നിങ്ങളുടെ ഇമോഷനെ മറ്റാരെങ്കിലും ഹർട്ട് ചെയ്യും. ഹൽ ജസാഉൽ ഇഹ്സാനു ഇല്ലൽ ഇഹ്സാൻ, നന്മക്ക് പകരം നന്മയാ, തിന്മക്ക് പകരം തിന്മയാണ്. അതുകൊണ്ട് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കിട്ടും. അതുകൊണ്ട് മറ്റുള്ളവരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ഒക്കെ നമ്മൾ പരിഗണിക്കണം. ഫമൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാ, ഒരു വിശ്വാസിയുടെ രഹസ്യം ആരെങ്കിലും മറച്ചു വെച്ചാൽ ഇവന്റെ രഹസ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെക്കും. ഒമൻ അഫാൻ മുസ്ലിമിൻ അഫല്ലാഹു അൻഹു, ഒരു വിശ്വാസിക്ക് അള്ളാഹു ആരെങ്കിലും പുറത്തു കൊടുത്താൽ, എന്നോട് അബദ്ധം ചെയ്തവനോട് പുറത്തു കൊടുത്താൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കും. ഒമൻ ഫറജ അൻഹു കുർബത്തൻ ഫറജ അള്ളാഹു അൻഹു കുർബത്തൻ മിൻ യൗമിൽ ഖിയാമ, ആരുടെയെങ്കിലും ദുനിയാവിലെ ഒരു പ്രയാസം ആരെങ്കിലും പരിഹരിച്ചു കൊടുത്താൽ ഖിയാമ നാളിലെ വേണ്ട പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കും. ഇന്ന് നമ്മൾ പരിഹരിക്കേണ്ട ഏറ്റവും വലിയ പ്രയാസം ഗസയിലെ ജനങ്ങളുടേതാണ്. അതുകൊണ്ട് ഗസയിലെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം, ഗസയിലെ യത്തീമുകളുടെ കഫാലത്ത്, ഗസയിലെ വിധവകളായ ആളുകളുടെ പുനരുജ്ജീവനം, അവരുടെ തകർന്നടിഞ്ഞ വീടുകളുടെ പുനർനിർമ്മാണം, ഇതെല്ലാം ഒരു വിശ്വാസിയുടെ മുമ്പിൽ സഹാനുഭൂതിയോടുകൂടി കൈകാര്യം ചെയ്യപ്പെടുന്ന കാര്യമാണ്. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അസ്സാഇ അലൽ അർമലത്തി വൽ മസാക്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ. വിധവകൾക്കും മിസ്കീനുകൾക്കും വേണ്ടി ഓടി നടക്കുന്നവൻ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന മുജാഹിദിനെ പോലെയാണ്. ഔ കല്ലദീ യസൂമുൻ നഹാറ വയഖൂമുൽ ലൈൽ. വിധവകൾക്കും യതീമുകൾക്കും വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ പകൽ മുഴുവൻ നോമ്പെടുക്കുകയും രാത്രി മുഴുവൻ നിസ്കരിക്കുകയും ചെയ്യുന്നവനെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗസ്സക്കാർ ഫഅക്രിമൂഹും യുക്രിമുക്കുമുള്ള, ആ ഗസ്സക്കാരെ നമ്മളിപ്പോൾ സഹായിക്കണം, ഉള്ളത് കൊണ്ട് സഹായിക്കണം. തിരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ സഹായിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഗസ്സ നിവാസികളുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നടക്കുന്ന എല്ലാ പരിശ്രമങ്ങളെയും വിജയിപ്പിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇസ്സത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. വികാരങ്ങളെ വിക്ഷുബ്ധതകളെയൊക്കെ മറികടന്നുകൊണ്ട് സന്തോഷത്തോടുകൂടി നല്ല മനസ്സോടുകൂടി ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക വികാരങ്ങളോടുകൂടി അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക സമൂഹത്തിനെതിരെ കുടില തന്ത്രങ്ങൾ മെനയുന്നവരുടെ എല്ലാ തന്ത്രങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പരാജയപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ومنزل البركات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ذنوبنا ولوالدينا ولوالد والدينا رب ارحمهم كما ربونا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم إنك تعلم ذنوبنا فاغفرها يا غافر المذنبين. اللهم إنك تعلم أمراضنا فاشفها يا شافي الأمراض. اللهم إنك تعلم حاجاتنا فاقضها يا قاضي الحاجات. اللهم لا تدع لنا ذنبا إلا غفرته، ولا دينا إلا قضيته، ولا كربة إلا نفست، ولا مريضا إلا شفيت، ولا ميتا إلا رحمت، ولا ولدا إلا أصلحت، ولا مترددا إلا ثبت، ولا مجاهدا إلا نصرت، ولا مهاجرا إلا آويت، ولا حاجة من حوائج الدنيا والآخرة إلا قضيتها يا رب العالمين. اللهم اغفر لنا ذنوبنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا حولنا شقيا ولا مطرودا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.